നിങ്ങൾക്കിപ്പോ ഒന്ന് മാത്രമേ നിങ്ങളോട് ചോദിക്കണുള്ളൂ, എന്തിനാ നിങ്ങൾ കളിക്കണത്?
ഉം. എന്തേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ടീമാണ് വലുത്, അല്ലാതെ ഈ I P L ഒന്നുമല്ല.
ഉം. ആ ഓക്കെ.
ഇവിടെ വേൾഡ് കപ്പ് തുടങ്ങാനായി, ഇനി I P എല്ലും കളിച്ചു തീർക്കാം. ഞങ്ങൾ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ഇരുപത്തിനാലാം തീയതി ഇന്ത്യൻ ടീമിന്റെ ആദ്യ ഭാഗം പോവും. ഞങ്ങൾ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ഞങ്ങളെ രോഹിത്തിനെയും അതുപോലെ ബൂമ്രനെയും ഞങ്ങളെ ക്യാപ്റ്റനൊക്കെ ഇന്ത്യൻ ടീമിന് സംഭാവന ചെയ്യും, സൂര്യനൊക്കെ. അല്ലെങ്കിൽ എന്താവും അവസ്ഥ? ഇത് പ്രധാനപ്പെട്ട ആൾക്കാർ നേരത്തെ അവിടെ പോയി ഒക്കെ സെറ്റാക്കി പ്രാക്ടീസ് ചെയ്യും.
അല്ല,
അതാണ്, അല്ലാതെ വേറെ കാര്യമൊന്നും അതിലില്ല. ആ മനസ്സിലായിക്കോളി.
അതായത് അതായത് അപ്പൊ ഒരൊറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾക്ക് പിന്നെ ഈ ബാക്കിയുള്ള രണ്ട് കളി എന്തിനാ കളിക്കണത്?
ആ ആ അതൊരു പ്രാക്ടീസ്, അതൊക്കെ വേൾഡ് കപ്പിന് മുമ്പുള്ള പ്രാക്ടീസ്.
നിങ്ങൾക്ക് അതൊക്കെ നിർത്തിക്കാണ്ട് നേരെ പോയിക്കൂടെ? ഹൈ, അതൊക്കെ നിർത്തിക്കാണ്ട് അതൊക്കെ നിർത്തിക്കാണ്ട് വേൾഡ് കപ്പിലുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കൂടെ?
അത്ര അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്.
ഈ I P എല്ലിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
വേൾഡ് കപ്പിനുള്ള പ്രാക്ടീസ് ആണത്.
ഉം.
ഇതാവുമ്പോ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഇ-
വിദേശ ബൗളർമാർ ഇപ്പൊ സ്റ്റാർക്കിനൊക്കെ ഇന്നത്തെ കളിയിൽ ഇല്ലേ?
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഗുണങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി.
വല്ല വല്ലാത്ത ഗുണങ്ങൾ തന്നെ, ഒരു ഗുണവുമില്ല.
ആ
കാരണം ഈ മത്സരം ഇപ്പോ I P എല്ലിൽ മുറുകി വരികയാണ്, ഓരോ കളിയും അതിനിർണായകമാണ്. പക്ഷെ ഇന്നത്തെ കളി ഒരു ഉപകാരമില്ലാത്ത, ഒരു സാധ്യതയില്ലാത്ത ഒരു കളി.
ഉം.
അതായത് ഇപ്പൊ നിങ്ങൾ ജയിച്ചെഴുതാണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടോ? അതില്ല. നിങ്ങൾ തോറ്റെഴുതാണ്ട് എന്തെങ്കിലും ഉപകാരം ഉപദ്രവം ഉണ്ടോ? അതുമില്ല.
ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാലൊക്കെ ഇവിടെ പലർക്കും ഉപകാരമുണ്ട്, അത് നിങ്ങൾ നോക്കിക്കോളി.
ഇത്രയും ഇത്രയും ഇമ്പാക്ട് ഇല്ലാത്ത ഒരു കളി ഉണ്ടാവില്ല.
S R H S R H top ടൂല് കയറാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കയറണോ കയറാൻ ചെയ്ത് നിൽക്കുക.
ഉം. ഉം. അത് ടോപ്പ് ടു.
ഞങ്ങൾ നിങ്ങൾക്ക് പണി തരും, നിങ്ങളെ ടോപ്പ് ടു തീരുമാനമാവും.
ഉം. ആ ഒരു തീരുമാനാകലില്ല.
ഞങ്ങളിപ്പോ എല്ലാവർക്കും പണി, ഇപ്പൊ എസ് ആർ എച്ച് ഞങ്ങൾ കഴിഞ്ഞാൽ ഈ പണി കൊടുത്ത് അമ്മാതിരി പണി.
ഉം ഉം ഉം.
സൂര്യന്റെ സെഞ്ചുറി കണ്ടില്ലേ, ഇനിയും കിട്ടാനുള്ളതാണത്.
കെ അല്ല, കെ കെ ആറിന് എങ്ങനെ പണി കിട്ടുന്നാണ്.
ആ
കെ കെ ആർ ഉറപ്പിച്ച ടീമാണ് ടോപ്പ് ടൂല് കെ കെ ആർ.
ടോപ്പ് ടു അങ്ങോട്ട് താഴത്തേക്ക് ഇറക്കും, എസ് ആർ എച്ച് കയറും.
ആ ഒരു താഴത്തിറക്കലുമില്ല.
നോക്കിക്കോളി നിങ്ങള്.
ഞങ്ങൾ അവിടെ ഉണ്ടാവും. എസ് ആർ എച്ചിനൊന്നും കൊണ്ടൊന്നും കൂട്ടിയാ കൂടൂല.
ആ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും നോക്കാനില്ല, ഞങ്ങൾക്കൊന്നും നോക്കാനില്ല, പണി തന്നിരിക്കും.
അത് കഴിഞ്ഞ കളിയിൽ നിങ്ങളോട് കണ്ടതാണ്. ഉം. ഇങ്ങക്ക് ഇപ്പൊ ഇനി ഇങ്ങക്ക് നോക്കാണ്ടായിട്ട് നിങ്ങൾ ജയിച്ചില്ല, പിന്നെ നിങ്ങൾ നോക്കാനില്ലായിട്ട്.
ആ ആ നോക്കാനില്ലാത്തപ്പോഴാണല്ലോ കഴിഞ്ഞ കളിക്ക് ജയിച്ചേ.
ഉം. ഉം. കഴിഞ്ഞ കളി ഞങ്ങള് ഞങ്ങളേറ്റ് ഞങ്ങളേറ്റ് നിങ്ങൾ കളിച്ചോ, ഞങ്ങൾ ജയിച്ചില്ലേ?
ഞങ്ങക്ക് ഭാരങ്ങളില്ല. ആ നിങ്ങൾ അന്നത്തെ കളിയൊന്നുമല്ല ഇപ്പൊ ഇന്നത്തെ കളി, അത് നോക്കിക്കോളി നിങ്ങള്.
ആ ആ ഇങ്ങളെ മുഴ ഇങ്ങളെ മുഴുവൻ വിക്കറ്റ് ഞങ്ങള് വാങ്കടിയിൽ വന്നെടുത്തു. അതും താരതമ്യേന ഏകദേശം നൂറ്റി എഴുപത് റണ്ണുള്ളൂ അന്ന് ജയിക്കാം.
അത് അന്നത്തെ കളിയല്ലല്ലോ ഇന്നത്തെ കളി. അല്ല,
നിങ്ങൾ നൂറ്റി നാല്പത്തി അഞ്ചായപ്പോ തന്നെ ഓൾ ഔട്ടായി, ഒക്കെ കൂടാരം കയറി.
ഹിറ്റ്മാന്റെ ഇവിടുത്തെ സ്ട്രൈക്ക് റേറ്റും ആവറേജും എത്ര ഞങ്ങൾക്കറിയോ?
എന്താ അവറേജ്?
ഏ ഏ ഈഡൻ ഗാർഡൻ അല്ല, അതാണ് പറഞ്ഞത്.
കഴിഞ്ഞ അഞ്ചളിയത്തെ അവസ്ഥ എന്താ?
ഈഡൻ ഗാർഡൻസിൽ ഇന്നൊരു കംബാക്ക് ഉണ്ടാവും.
കഴിഞ്ഞ അഞ്ചളിയത്തെ അവസ്ഥ എന്താ? ഉം.
നാപ്പത്താറിന്റെ മേലെയാണ് അവിടുത്തെ ആവറേജ് ഉള്ളത്.
ഈ പഴയ
അത് നിങ്ങൾ ഓർത്തോളി. ഇന്ന് നിങ്ങൾക്ക് നല്ലോണം കിട്ടും ഹിറ്റ്മാന്റെ അടുത്ത്. ആ
പഴയ കണക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഹിറ്റ്മാനൊക്കെ ഇപ്പൊ വെടി തീർന്നിട്ടുണ്ട്. കഴിഞ്ഞ കഴി കഴിഞ്ഞ പേടിയാണ് ഞങ്ങൾക്ക്.
വേൾഡ് കപ്പിന് ഇന്ത്യന്റെ ക്യാപ്റ്റനാണ് മൂപ്പരെ പറ്റുന്ന അങ്ങനെ പറയാനേ നിങ്ങൾ പാടില്ല. ഒരു പേടിയും വേണ്ട, നല്ല ഉഷാറായിട്ടാണ് കളിച്ചു.
ഈ ക്യാപ് ഈ ക്യാപ്റ്റനും കൊണ്ടുപോയ എന്താകും അവസ്ഥ?
ഇന്ന് കാണാൻ നിങ്ങൾക്ക് ക്യാപ്റ്റന് മുമ്പ് ഇപ്പൊ കഴിഞ്ഞ വേൾഡ് കപ്പിനും അങ്ങനെ തന്നെ അല്ലേനോ?
ബാക്കിയുള്ളവരൊക്കെ എല്ലാവരും ഫോമിൽ ഇപ്പൊ. അതായത്
മൂപ്പര് പക്ഷെ ഇന്ത്യന്റെ ഉപ്പായിടുമ്പോ വേറെ കളിയാ.
അതായത് ഇന്ത്യന്റെ ഓപ്പണർമാർ ഇപ്പൊ നല്ല ഫോമിലാണ്. അതായത് ഇപ്പൊ ടീമിൽ ഇല്ലാത്തവരാണെങ്കിലും ശുഭ്മാൻ ഗില്ല്, അതുപോലെ തന്നെ ഏർ, സായി സുദർശന്, വി- വിരാട് കോഹ്ലി, അഭിഷേക്, ഇങ്ങനെ എല്ലാവരും പെരും ഫോമില്.
ഇപ്പൊ കുറെ കാലത്തിന് ശേഷം ഇന്നലെ കളിച്ചല്ലേ. അഭിഷേക് ഇന്ത്യൻ ടീമിക്ക് കൊണ്ടുപോകണില്ലല്ലോ.
ഇങ്ങനെ അതന്നെ പറഞ്ഞ, ഇല്ലാത്ത ആൾക്കാർ പോലും ടീമിൽ.
ആ ഇവിടെ ക്യാപ്റ്റൻ ഇവിടെ ഉണ്ടാവുമ്പോ അതിനേക്കാളും വലിയ പിന്നെ ബാക്കി ചെക്കന്മാരെ കഥ പറഞ്ഞത്.
ഇത് ക്യാപ്റ്റൻ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, ക്യാപ്റ്റൻ ഫോമിലല്ല. ക്യാപ്റ്റൻ ഒഴിച്ച എല്ലാ ഇന്ത്യക്കാരും ഫോമിൽ, ഓപ്പണർമാര്.
ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാലേ വെറുതെ ഇവിടെ കിടന്നുകാണ്ട് കളിച്ചിട്ട് ഈ എനർജി വേസ്റ്റ് ആക്കിയിട്ട് ക്ഷീണിച്ചിട്ടല്ല പോയി.
ഉം.
എനർജി ഒക്കെ സേവ് ചെയ്യണം.
ഉം. അത് അതാണ് ഉം.
അവിടെ പോയിട്ട് അമേരിക്കയിൽ നിങ്ങൾ കൺട്രോൾ ഞങ്ങളെ ക്യാപ്റ്റൻ.
അതാണ്
ഇവിടെ നിങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ക്ഷീണിച്ചേക്കാരാണ്ട് വരിക.
ഉം.
അത് നിങ്ങൾ മനസ്സിലാക്കാത്തത്?
അല്ല, അതുകൊണ്ടാണ് ആദ്യത്തെ ഓവറിൽ ഔട്ടായി പോണേ.
ആ അത് അങ്ങനല്ല.
അതല്ലേ പനി ന്യായീകരണം. അതായത് ആദ്യത്തെ ഓവർ തന്നെ മൂപ്പര് കൂടാരം കയറും, എന്നിട്ട് പിന്നെ ഫീൽഡിങ്ങിനും ചിലപ്പോ ഉണ്ടാവില്ല, ചിലപ്പോ ഇമ്പാക്ട് പ്ലെയർ ആയിക്കാരം അവിടെ ഇങ്ങനെ നിൽക്കൂ.
ആ കഴിഞ്ഞ കളി കഴിഞ്ഞ കളി മൂപ്പർക്ക് പുറം വേദന ആയിട്ട് ഫീൽഡ് ചെയ്തിട്ടില്ല ഒരു കളിയില്.
ഉം. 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 ഉം.
അതിനാണ് ഇപ്പൊ ഇജാതി വർത്താനൊക്കെ പറഞ്ഞത്.
ഉം. അതാണ് പറഞ്ഞത്, പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നും ഇല്ല ഇപ്പൊ ടീമില്.
ആ
വെറുതെ ഇപ്പൊ പണ്ടത്തെ മാതിരി ക്യാപ്റ്റനും അല്ല, അങ്ങനെ കടിച്ചു തൂങ്ങി നിക്കാണ്. ഇപ്പൊ ഇതൊരു അവസാന ഈ ഒരു ഇന്ത്യന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഈ വേൾഡ് കപ്പ് അവസാന അവസരം, ഇതിലെങ്കിലും തിളങ്ങിക്കാണ്ട് ആ ഒരു മാനം രക്ഷിക്കണം നിങ്ങളെ ക്യാപ്റ്റൻ.
ആ കപ്പ് മൂപ്പര് മുമ്പ് മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഈ ടി ട്വന്റി വേൾഡ് കപ്പ് ഒന്നും ഒരു പ്രശ്നമല്ല.
ഉം. ഉം.
ഇന്ത്യ ആദ്യം ടി ട്വന്റി വേൾഡ് കപ്പ് എടുത്തന്ന് മൂപ്പര് ഉസാറായി കളിച്ചിട്ടുണ്ടല്ലോ ഇല്ലേ?
ഉം. ഉം. ഉം.
ഏഹ് ഇപ്രാവശ്യം അത് എടുത്തിട്ട് തന്നെ മൂപ്പര് നിർത്തുള്ളൂ.
ഉം. അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്.
ആ ആ
നിങ്ങളെ മുംബൈന്റെ കാര്യത്തിലേക്ക് വന്നാ മുംബൈ ഇപ്പൊ ടീമില്ല, നിങ്ങളെ ടീം കുളം തോണ്ടിയാണ്.
ആ ഉണ്ട്. കഴിഞ്ഞ കളി കണ്ടില്ലേ? അജാദ് ജയലേഷ് സെഞ്ചുറി.
ഉം. അല്ല ഇപ്പൊ ഈ രോഹിത് ഇപ്പൊ ആ, രോഹിത് രോഹിത് സെഞ്ചുറി അല്ല, സൂര്യകുമാർ സെഞ്ചുറി.
ഏഹ് ബൂംറന്നൊക്കെ അടിച്ച ആർക്കെങ്കിലും പറ്റുണ്ടോ? ആ സൂര്യകുമാർ സെഞ്ചുറി.
നിങ്ങള് ആ പേര് മാറരുത്, ആള് മാറരുത്.
ആ പേരൊന്നും പ്രശ്നമൊന്നുമില്ല. ഞാൻ സൂര്യൻ ഇന്ത്യന്റെ കളിക്കാരൻ, ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെ.
ആ ആ അപ്പൊ പാണ്ഡ്യ, നിങ്ങൾക്ക് പാണ്ഡ്യ ഒരുപോലെ അല്ലല്ലോ.
ഇന്ത്യന്റെ കളിക്കാരൊക്കെ ഒരുപോലെ. ഇന്ത്യന്റെ കളിക്കാരൊക്കെ പാണ്ഡ്യക്ക് എന്താ കുഴപ്പം?
പാണ്ഡ്യനോട് നിങ്ങൾക്കൊരു വിവേചനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഭയങ്കര വിവേചനാണ് പാണ്ഡ്യനോട്.
പാണ്ഡ്യ സൂപ്പർ ബൗളിംഗ് ആണല്ലപ്പോ. പാണ്ഡ്യ സൂപ്പർ ബൗളിംഗാ.
പാണ്ഡ്യ വന്നിട്ടാണ് ഈ ടീം കൊളായത് എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങള്.
അത് ഇപ്പൊ എന്താ വെച്ചാലേ കഴിഞ്ഞ കൊല്ലൊക്കെ ഉഷാറായി പോയിരുന്ന ഒരു ടീമല്ലേ.
ഉം. ഉം. ഉം.
ആ ഈ കൊല്ലം ഒന്ന് ഒന്ന് മാറ്റം വന്നപ്പോ അതിന്റെ കാരണക്കാരൻ മൂപ്പരാണ് ഞങ്ങൾ നോക്കുമ്പോ.
അങ്ങനൊന്നല്ല, കഴി കഴിഞ്ഞ രണ്ട് കൊല്ലം ഉഷാറായി പോയ ആളേന് പാണ്ഡ്യ.
ആ
മൂപ്പര് ടീം ടീമിക്ക് വന്നപ്പോ ടീമിനെ മൂപ്പരെ കൊളാക്കി, അതാണ് സംഭവം.
അതങ്ങനല്ല, നേരെ തിരിച്ചാണ് ഇവിടെ ഉണ്ടായിക്കണത്.
ഉം.
ഏതായാലും സംഗതി.
ഒരു തിരിച്ചുമല്ല,
പക്ഷെ ഞങ്ങളെ ഇനിയുള്ള ഐക്യം മൂപ്പർ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
ഒരു ഐക്കണുമില്ല. മൂപ്പര് ടീം വിട്ട് പോവുകയാണ്, മൂപ്പര് ടീം വിട്ട് പോവുകയാണെന്നൊക്കെ ഇപ്പൊ റൂമർ എത്ര മോനും പേരുണ്ട്.
അടുത്ത കൊല്ലം അതിന്റെ അടുത്ത കൊല്ലമൊക്കെ മൂപ്പർ അവിടെ തന്നെ. ആരും അറിഞ്ഞു അത് പച്ച പൊള്ളാണെന്ന് ഇന്നലെ റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ.
പ- പച്ച പൊള്ളൊന്നല്ല, മൂപ്പർ മൂപ്പർക്ക് തന്നെ ചടച്ചിക്കണ്.
മൂപ്പർ ഓടുക്കും പോണില്ല, മൂപ്പർ അവിടെ തന്നെ ഉണ്ടാവും.
ഉം.
മൂപ്പർ തന്നെയാണ് ഞങ്ങളെ ഐക്കണൊക്കെ.
ഉം.
പിന്നെ ഒരു കാര്യം പറഞ്ഞ ഒരു കാര്യം പറഞ്ഞുതരാം, ബൂമ്രന്റെ ഏറൊന്നും ഇപ്പൊ നിങ്ങളെ ഏഹ് ഫിൽസാൾട്ടും സുനിൽ നാരായണനൊന്നും താങ്ങാൻ പോണില്ല.
ഇനിയിപ്പൊ അത് പറഞ്ഞ് സമാധാനിച്ചോളി. ഉം.
അത് നിങ്ങൾ മനസ്സിലായിക്കോളി.
എന്തർത്ഥത്തില് നിങ്ങളതില് ബൂമർ അല്ലാതെ മറ്റൊരു മനുഷ്യനും മര്യാദക്ക് എറിയണില്ല.
ആ ആ മതി, ബൂമർ ഒറ്റക്ക് എറിഞ്ഞിട്ട് തന്നെ കോലത്തിലുണ്ട്.
അത് വേറെ കാര്യം. എന്ത് എന്ത് കോലത്തിൽ ഈ കളി ഇതൊക്കെ തോറ്റ അങ്ങനല്ലേ, ബാക്കിയുള്ളവര് എറിയാത്തോണ്ടല്ലേ ഈ കളിക്ക് തോറ്റ്.
ബാക്കിയുള്ളവർ എറിഞ്ഞ എന്താവും? കഴിഞ്ഞ ഞങ്ങള് പുറത്തായതിനു ശേഷം പെരും കളിയാ, അത് നോക്കിക്കോളി.
ഞങ്ങളെ സുനിൽ നരയന്, ഞങ്ങളെ ഫിൽസാട്ട്, അതുപോലെ തന്നെ രഘുവംശി, അങ്ങനെ എല്ലാ പ്ലേയേഴ്സും സൂപ്പർ ആയിരിക്കും. രമൺദീപൊക്കെ കഴിഞ്ഞാൽ അടിച്ചിട്ടുണ്ട് നിങ്ങള്.
ആ ലാസ്റ്റ് അഞ്ചാറ് ബോൾ അടിച്ചിരിക്കണേ.
അപ്പൊ എല്ലാരും Russell, അല്ല Rinku Singh ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ എല്ലാരും കൂടി അടിച്ചാല് അതിന് ബാക്കിയുള്ളവർ അടിച്ചുമ്പോ തന്നെ ഇവിടെ കൊട്ടക്കണക്കിന് റണ്ണാണ്.
റസലൊക്കെ എപ്പോഴെങ്കിലും അടിച്ചിട്ടുണ്ട് കേട്ടോ എനിക്കൊല്ലോ. അത് നിങ്ങൾ വെറുതെ ഇങ്ങനെ എണ്ണ Russell മറ്റേ എന്നൊക്കെ പറഞ്ഞാണ്ട്. ആ.
കഴിഞ്ഞ തൊണ്ണൂറ്റെട്ട് റണ്ണിലാണ് ഞങ്ങൾ ജയിച്ചത്. എന്തിനാണ് ആ റണ്ണൊക്കെ പാട് ആദ്യം എടുത്തതെന്നാണ് ചോദിച്ചത്. ഈ തൊണ്ണൂറ്റെട്ട് റണ്ണിലൊക്കെ എന്തിനാ ജയിച്ചതെന്ന് വെച്ചത്. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾക്ക് നല്ലൊരു തോൽവി ഉണ്ടാകും. അതാണ്, അത് പ്രതീക്ഷിച്ച് അങ്ങനെ ഇരുന്നോളി.